ഈശോയുടെ കുരിശിന്റെ വഴി അനുധാവനം ചെയ്യുന്ന നമ്മൾ ഇന്ന് ഏഴാം സ്ഥലമാണ് ധ്യാനിക്കുന്നത്. ഈശോ രണ്ടാം പ്രാവശ്യം വീഴുന്നതായി കാണുന്നു. തന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോ ഏറെ ക്ഷീണിതനായിരുന്നിട്ടും അതിനൊടുവിലെ പിശാചിന്റെ 3 പരീക്ഷകളെയും അതിജീവിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് ഈ കുരിശിന്റെ വഴിയിൽ ഈശോ 3 പ്രാവശ്യം വീണു പോകുന്നതായിട്ട് കാണുന്നു. അതിലത്തെ രണ്ടാമത്തെ വീഴ്ചയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. മനുഷ്യന്റെ വീഴ്ചകൾ 3 തരത്തിലാകാം എന്ന് വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 16-ാം വചനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജഡത്തിന്റെ ദുരാശ, കണ്ണിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്തകൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 22, 23 വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകുമെന്ന്. പ്രിയമുള്ളവരെ, കണ്ണിന്റെ ദുരാശ മൂലം, പ്രകാശമില്ലാത്ത കണ്ണുമൂലം നമ്മൾ നിരവധിയേറെ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ആ പാപങ്ങളാണ് നമ്മുടെ തമ്പുരാന്റെ രണ്ടാമത്തെ വീഴ്ചയുടെ കാരണം. എന്നാൽ ആ വീഴ്ചയിൽ ഈശോ അവിടെ തന്നെ കിടക്കുന്നില്ല. അവിടുന്ന് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈശോ നമ്മെ മാടി വിളിക്കുകയാണ്, വീണെടുത്ത് കിടക്കാതെ അവിടുന്ന് എഴുന്നേറ്റ് ഈശോയുടെ കുരിശിനെ അനുധാവനം ചെയ്യുവാനായിട്ട്. അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് ഞാൻ വന്നത്. ഈ വചനം നമുക്ക് പ്രത്യാശ നൽകുന്നു. ഈ വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഈശോ നമുക്ക് പ്രത്യാശ നൽകുന്നു. ജീവിതത്തിലെ, ആത്മീയ ജീവിതത്തിലെ പരാജയങ്ങളുണ്ടാകുമ്പോൾ, വീഴ്ചകളുണ്ടാകുമ്പോൾ നിരാശപ്പെടാതെ നമുക്കും ഈശോയെ പോലെ എഴുന്നേറ്റ് ഈശോയിൽ ദൃഷ്ടികൾ ഉറപ്പിച്ചുകൊണ്ട് അവനെ അനുധാവനം ചെയ്യാം. അവിടുത്തോടുകൂടി ഈ കുരിശിന്റെ വഴി പൂർത്തീകരിച്ച് വിശുദ്ധിയുടെ മഹത്വത്തിന്റെ പ്രകാശത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഈശോ സഹായിക്കട്ടെ. ആമേൻ.